നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതിന് പിന്നാലെ ഗൾഫ് രാഷ്ട്രങ്ങൾ നിയന്ത്രണം കർശനമാക്കുകയാണ്. ഇതിനിടെ വ്യാജ പ്രചാരണങ്ങളും ശക്തമായി തന്നെ ഉയരുന്നു. കേരളത്തിൽ ഒമാൻ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ വ്യാജ പ്രചരണം നടന്നുവരുന്നത്. കോഴിക്കോടും മലപ്പുറത്തുമാണ് യാത്രാ വിലക്കെന്നാണ് പ്രചാരണം ശക്തമായി തുടരുന്നത്. ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ അറബിയിലുള്ള അറിയിപ്പിന്റെ സ്ക്രീൻഷോട്ടിന്റെ കൂടെ ഇംഗ്ലീഷ്, അറബിക് സന്ദേശങ്ങളായും വോയിസ് സന്ദേശങ്ങളുമായാണ് പ്രചാരണം നടന്നുവരുന്നത്. ഒമാനിൽ മാത്രമല്ല, മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളിലും ഈ വ്യാജ സന്ദേശങ്ങൾ വ്യാപകമായി തന്നെ പ്രചരിച്ചു വരികയാണ്. അതേസമയം രണ്ടു വർഷം മുമ്പ് നിപ വൈറസ് വ്യാപിച്ച സമയത്ത് ആരോഗ്യ മന്ത്രാലയം സ്വദേശികൾക്ക് നൽകിയ അറിയിപ്പാണ് ഇപ്പോൾ വീണ്ടും വ്യാപിക്കുന്നത്. അന്നത്തെ അറിയിപ്പിൽ നിന്നും തീയതിയും മറ്റും എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഇതൊഴിച്ച് ബാക്കിയെല്ലാം പഴയതാണെന്നും അധികൃതർ അറിയിച്ചു. നിപ വൈറസ് ബാധിച്ച പതിനാല് കേസുകളിൽ റിപ്പോർട്ട് ചെയ്യുകയും പന്ത്രണ്ട് പേർ മരിക്കുകയും ചെയ്തതിനാൽ കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലേക്ക് യാത്ര ചെയ്യരുതെന്നാണ് അറബിയിൽ ഉള്ള അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ നിപ്പ അടുത്ത മഹാമാരിയാകാൻ സാധ്യതയുണ്ടെന്നാണ് വിവിധ അന്താരാഷ്ട്ര വെബ്സൈറ്റുകളിൽ വാർത്ത പ്രസിദ്ധീകരിച്ചു വരുന്നത്. വാർത്തയുടെ ലിങ്കിനൊപ്പം ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ മുകളിൽ പറഞ്ഞ സ്ക്രീൻഷോട്ടും പ്രചരിച്ചു വരികയാണ്. സന്ദേശങ്ങൾ ലഭിക്കുന്ന ചില സ്വദേശികൾ കേരളത്തിൽ നിപ്പ മൂലം ആളുകൾ മരണപ്പെട്ടോ എന്ന കാര്യം മലയാളികളോട് അന്വേഷിച്ച് ഉറപ്പുവരുത്തുന്നതായി ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.